എനിക്ക് ഏറ്റവും സ്നേഹബഹുമാനം നിറഞ്ഞ ജിബിയച്ച, സിസ്റ്റേഴ്സ്, മാതാപിതാക്കളെ, പ്രിയപ്പെട്ട കൊച്ചു കൂട്ടുകാരെ, സ്പെഷ്യലി സെൻറ്റ് ക്ലെയർ സ്നേഹ സമൂഹ കുടുംബാംഗങ്ങളെ, എത്രയോ പിറവികൾക്ക് കാലം സാക്ഷിയായി. ഓർമ്മയിൽ ഒന്നും അവശേഷിപ്പിക്കാതെ എത്രയോ ജന്മങ്ങൾ കടന്നുപോയി. എന്നാൽ എന്നും നമ്മുടെ ഓർമ്മയിൽ നിൽക്കുന്ന രണ്ട് പിറവികളുണ്ട്. മണ്ണിലല്ല, മനസ്സിൽ പിറന്ന രണ്ട് ജന്മങ്ങൾ. പരിശുദ്ധ കന്യകാമറിയവും പ്രിയസുതൻ ഈശോനാഥനും. ഞാൻ ഇന്നിവിടെ പങ്കുവയ്ക്കുന്നത് പരിശുദ്ധ മാതാവിൻ്റെ മടിയിൽ ചേതനയേറ്റ് കിടക്കുന്ന പ്രിയപുത്രൻ. അതെ, പിയത്തായിലെ ആ അമ്മയെ നമുക്കൊന്ന് കാണാം. എല്ലാ അമ്മമാരും തങ്ങളുടെ മക്കളെ പ്രസവിക്കുന്നത് സ്വന്തം മക്കളായിട്ട് വളർത്തി വലുതാക്കുവാനാണെങ്കിൽ, പരിശുദ്ധ മാതാവ് തൻ്റെ പുത്രനെ പ്രസവിച്ചത് ലോക നന്മയ്ക്ക് വേണ്ടിയുള്ള ബലിവസ്തു ആയിട്ടായിരുന്നു. ദൈവേഷ്ടത്തിന് വഴങ്ങി ലോക നന്മയ്ക്ക് വേണ്ടി തൻ്റെ പുത്രനെ ത്യാഗം ചെയ്ത ആ മഹാത്യാഗം പരിശുദ്ധ അമ്മയെ ലോകത്തിൻ്റെ മുമ്പിൽ പ്രിയങ്കരിയായ മധ്യസ്ഥയാക്കി. 13-ാം സ്ഥലത്ത് കുരിശിൻ്റെ വഴിയിൽ നമ്മൾ കാണുന്നുണ്ട് പരിശുദ്ധ മാതാവിൻ്റെ മടിയിൽ ചേതനയേറ്റ് കിടക്കുന്ന പ്രിയപുത്രൻ. നമ്മൾ വായിക്കുന്നുണ്ട്, ഉണ്ണീശോയെ ആദ്യമായി കയ്യിലെടുത്തത് മുതൽ, അതെ, ഉണ്ണിയെ തൻ്റെ ഉദരത്തിലും മനസ്സിലും ഹൃദയത്തിലും ആത്മാവിലും ജനിപ്പിച്ച ജന്മം കൊണ്ട നിമിഷം മുതലുള്ള എല്ലാ സംഭവങ്ങളും ആ അമ്മയുടെ മനോമുഖരത്തിൽ തെളിഞ്ഞിട്ടുണ്ടാവണം. കാലിത്തൊഴുത്തിൽ പിറന്നതും ഈജിപ്തിലേക്കുള്ള പലായനവും നസറത്തിൽ വന്ന് താമസിച്ചതും കൂടെയുള്ള ജീവിതവും പരസ്യ ജീവിത കാലഘട്ടവുമൊക്കെ. പ്രിയപ്പെട്ടവരെ, നമ്മളിൽ പലരും നമ്മളുടെ മാതാപിതാക്കളുടെ മരണം അടുത്ത് നിന്ന് കണ്ടിട്ടുണ്ടാവും. എന്നാൽ ഇവിടെ പരിശുദ്ധ അമ്മ തൻ്റെ പുത്രൻ്റെ, തൻ്റെ ഏകപുത്രൻ്റെ മരണം തൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും പ്രതീക്ഷകളെയും തച്ചുടച്ചിട്ട് തൻ്റെ മുന്നിൽ നിശ്ചലമായി കിടക്കുന്ന മകനെ പരിശുദ്ധ അമ്മ കാണുകയാണ്. Pietà എന്ന് പറയുന്നത് കാരുണ്യത്തിൻ്റെ ഐക്കണാണ്. 1499 Michaelangelo Pietà സൃഷ്ടിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത് ദൈവപുത്രൻ യഥാർത്ഥത്തിൽ മരിക്കുന്നു, മാതാവ് യഥാർത്ഥത്തിൽ വിലപിക്കുന്നു. ദൈവിക രഹസ്യവും മനുഷ്യവേദനയും ഒന്നിക്കുന്ന സംഗമം.
നോക്കുക, നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കും. പിയേത്തയെ നമുക്ക് സഭയോടൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. മറിയം തൻ്റെ മകനെ താങ്ങിയതുപോലെ സഭയിലായിരിക്കുന്ന മക്കള് തങ്ങളുടെ വേദനയുടെ സമയങ്ങളിൽ പരസ്പരം ഒന്ന് താങ്ങാനുള്ള, അങ്ങനെയായി മാറാനുള്ള ഒരു സമൂഹമാകണമെന്നാണ് Pietà നമ്മളോട് പറയുന്നത്. തൻ്റെ മകൻ ചേതനയേറ്റ് മടിയിൽ കിടക്കുമ്പോഴും പരിശുദ്ധ മാതാവ് തൻ്റെ നൈരാശ്യത്തെ ലോകത്തിൻ്റെ പ്രത്യാശയാക്കി മാറ്റുന്നു. പരിശുദ്ധ മാതാവിൻ്റെ മുഖത്തേക്ക് നോക്കിയാൽ ആ സമയത്തും നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു ദിവ്യത്വമാണ്, ഒരു പരിശുദ്ധിയാണ്. വിശുദ്ധ തോമസ് അക്വിനാസ് പുണ്യവാളൻ പറയുന്നുണ്ട്, പരിശുദ്ധ മാതാവിനോടൊപ്പം നമുക്ക് സാനന്ദം ജീവിക്കാം, പരിശുദ്ധ അമ്മയോടൊത്ത് നമുക്ക് പ്രാർത്ഥിക്കാം, ഈശോയെ വഹിക്കാം, ഗെത്സമനിയിൽ പോകാം, കുരിശ് യാത്ര ചെയ്യാം, കുരിശിനെ വഹിക്കാം, മടിയിൽ സ്വീകരിക്കാം, കബറടക്കാം. പക്ഷേ ഉത്ഥാന പ്രത്യാശയോടെ ആയിരിക്കണം എന്ന് മാത്രം. ആദ്യം ദൈവദൂതന്റെ മൊഴിരംഗം കേട്ടപ്പോൾ മുതൽ കബറടക്കം വരെ പതറാത്ത ഹൃദയത്തോടെ സഞ്ചരിച്ച ആ അമ്മയെ ഇന്നിൻ്റെ ലോകത്തിൽ അകാലത്തിൽ കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ട അമ്മമാരെയും ഉദരത്തിൽ വെച്ച് മക്കളെ നഷ്ടപ്പെട്ട അമ്മമാരെയും ഒക്കെ ഒന്ന് ചേർത്ത് വയ്ക്കാം. അവരുടെ വഴികൾക്ക് അസാധാരണ ലാവണ്യവും യാത്രികർക്ക് ആശ്വാസവും ലഭിക്കട്ടെ. ഉത്തമഗീതം 2:2 പറയുന്നു, മുള്ളുകൾക്കിടയിലെ ലില്ലിയായ പരിശുദ്ധ അമ്മയിൽ നമുക്ക് അഭയം പ്രാപിക്കാം. നമ്മൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, കുരിശിലെ മരണത്തിന്റെ സമയത്തും ചേതനയേറ്റ അരുമസുതൻ തൻ്റെ മടിയിൽ കിടക്കുമ്പോഴും സുഗന്ധ തൈലം പൂശി കബറടക്കുമ്പോഴും ഒക്കെ പരിശുദ്ധ അമ്മയിൽ ഉത്ഥാനത്തിന്റെ പ്രതീക്ഷയുണ്ടായിരുന്നു. പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട അമ്മമാരെ, മാതാപിതാക്കളെ, നമ്മുടെ മനസ്സിലും ആ ഒരു ഉത്ഥാന പ്രത്യാശ എപ്പോഴും ഉണ്ടാവണം. പരിശുദ്ധ അമ്മ പറയുന്നു, പരിശുദ്ധ അമ്മ എല്ലാ ഹൃദയത്തിൽ സംഗ്രഹിച്ച് ലോകത്തിലുള്ള എല്ലാ ജനതകളും എന്നെ ഭാഗ്യവതി എന്ന് പറയും എന്ന് പരിശുദ്ധ അമ്മ നമ്മളോട് പറയുകയാണ്. എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരട്ടെ എന്ന് പറഞ്ഞ പ്രിയപുത്രനും കുരിശിനെ പുൽകിയ പരിശുദ്ധ അമ്മയും മക്കൾ മൂലം വിഷമിക്കുന്ന എല്ലാ അമ്മമാർക്കും ഒരു പ്രത്യാശ പകരുന്നതാവട്ടെ. നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒന്നാണ് പഴയ നിയമത്തിലേക്ക് പോകുമ്പോൾ മോശയുടെ അമ്മയെ. നമുക്കറിയാം, അന്ന് ആ കാലഘട്ടത്തിൽ ഈജിപ്തില് ഫറവോ ഒരു ഉത്തരവിറക്കി, ഹീബ്രു ആൺകുട്ടികളെയെല്ലാം കൊന്നുകളയുക എന്നത്. ഈ സമയത്ത് മോശയുടെ അമ്മ തൻ്റെ മകനെ രക്ഷിക്കുന്നതിന് വേണ്ടി 3 മാസം മാത്രം പ്രായമുള്ള ആ പിഞ്ചു കുഞ്ഞിനെ ഒരു ബാസ്ക്കറ്റിലാക്കി നൈൽ നദിയിലൂടെ ഒഴുക്കി വിടുകയാണ്. പുതിയ നിയമത്തിലും നമ്മളൊരു അമ്മയെ കാണുകയാണ്, പരിശുദ്ധ കന്യക മറിയത്തെ.
പരിശുദ്ധ കന്യകാമറിയത്തിന് ദൈവദൂതന്റെ ആദ്യത്തെ മൊഴിരംഗം ലഭിച്ചപ്പോൾ തന്നെ മാതാവിന് അറിയാമായിരുന്നു എന്തൊക്കെ സഹനങ്ങളിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. അതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ അമ്മ അത് സ്വീകരിച്ചു. ബെനഡിക്റ്റ് 16-ാമൻ മാർപ്പാപ്പ പറയുന്നുണ്ട്, ആദ്യ മൊഴിരംഗത്തിൽ പരിശുദ്ധ അമ്മ പറഞ്ഞ അതേ ശബ്ദം തന്നെ തൻ്റെ മടിയിൽ പ്രിയപുത്രൻ അരുമസുതൻ ഏകപുത്രൻ ചേതനയേറ്റ് കിടക്കുമ്പോഴും അമ്മയുടെ വായിൽ നിന്ന്, അമ്മയുടെ മനസ്സിൽ നിന്ന് ഉതിർന്നത് ആ അതേ ശബ്ദം തന്നെയാണ്. ഇവിടെ നമുക്ക് രണ്ട് അമ്മമാരെ കാണാം. ഈ രണ്ട് അമ്മമാരിലും നമ്മൾ കാണുന്നത് വിട്ടുകൊടുക്കലിൻ്റെ സ്നേഹമാണ്. തങ്ങളുടെ സ്വപ്നങ്ങൾക്കും പ്രതീക്ഷകൾക്കും വേണ്ടി മക്കളെ ചേർത്ത് പിടിക്കാതെ അവരുടെ ജീവനും ദൗത്യങ്ങൾക്കും വേണ്ടി ലോകത്തിന് വിട്ടുകൊടുത്ത രണ്ട് അമ്മമാര് പരിശുദ്ധ കന്യകാമറിയം. അതായിരുന്നു ലോകരക്ഷയ്ക്ക് വേണ്ടി പരിശുദ്ധ അമ്മ തൻ്റെ ഏകപുത്രനെ വിട്ടുകൊടുത്തു. അതാണ് നമ്മൾ കാണുന്നത്. അരുന്ധതി റോയി തൻ്റെ ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് എന്ന് പറയുന്ന ബുക്കിൽ അവർ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ തൻ്റെ അമ്മയായ മേരി റോയിക്ക് സമർപ്പിച്ചുകൊണ്ടാണ്. For Mary Roy who loved me enough to let me go. എന്നെ വിട്ടുകൊടുക്കാൻ മാത്രം അത്രമാത്രം എന്നെ സ്നേഹിച്ച എൻ്റെ അമ്മയ്ക്ക്. പരിശുദ്ധ കന്യകാമറിയം പീഡാനുഭവത്തിന്റെ നിഷ്ക്രിയ കാഴ്ചക്കാരിയല്ല. അമ്മ ആ നാടകത്തിലെ സജീവ പങ്കാളിയായിരുന്നു. അമ്മയുടെ ദുഃഖം നിരാശയല്ല, മറിച്ച് വിശ്വാസവും അനുസരണവും ചേർന്ന ഒരു കാഴ്ചപ്പാടായിരുന്നു. ശിമിയോന്റെ പ്രവചനം മുതൽ കുരിശുമരണം വരെ, കബറടക്കം വരെയുള്ള ആ തുളച്ചു കയറുന്ന 7 ദുഃഖങ്ങളിലും പരിശുദ്ധ കന്യകാമറിയം തൻ്റെ മകനെ ലോകത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് ആ ഒരു ഓർമ്മ പരമ്പരകൾ ഇന്നും ഓർത്തുകൊണ്ടേയിരിക്കുകയാണ്. അമ്മയുടെ ഓരോ ദുഃഖത്തിലും മകനുമായിട്ടുള്ള അമ്മയുടെ ബന്ധം അടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഞാൻ പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ നിന്ന് അമ്മയെ പറ്റി പറയുമ്പോൾ എൻ്റെ അമ്മയുടെ തുടക്കം, എന്നിലുള്ള അമ്മയുടെ മാതൃത്വത്തിൻ്റെ തുടക്കം ഒന്ന് ഷെയർ ചെയ്യുകയാണ്. 1996 ഫെബ്രുവരി 5-ാം തീയതി പൊള്ളയത്തി പള്ളിയിലെ നമ്മുടെ ഇടവക ദേവാലയത്തിലെ ഞാനും ബെന്നിച്ചനും വിവാഹിതരായി. 2-3 മാസങ്ങൾ കഴിഞ്ഞു, 4-5 മാസങ്ങൾ കഴിഞ്ഞു. നമ്മുടെ ആൾക്കാരാണ്, നാട്ടുകാരൊക്കെ ചോദിച്ചു തുടങ്ങി, വിശേഷമൊന്നുമില്ലേ, കുട്ടികളൊന്നും ആയില്ലേ, വേണ്ടേ, ഇങ്ങനെയുള്ള ഓരോ ചോദ്യങ്ങളുമായി വർഷങ്ങൾ പോയി. ഇതിനിടയിൽ ഏറ്റവും വലിയ രസമെന്ന് പറയുന്നത് ഞങ്ങൾക്കൊരു വെല്ലുമിച്ചിയുണ്ട് ഞങ്ങളുടെ കുടുംബത്തിൽ, കിഴക്കത്തെ ഒരു വെല്ലുമിച്ചി. വെല്ലുമിച്ചിയാണെങ്കിൽ ഞങ്ങൾ ഏത് ഫംഗ്ഷൻ ചെന്നാലും ഞങ്ങൾ തപ്പി പിടിച്ച് വന്നിട്ട് ചോദിക്കും, രണ്ടുപേരും കൂടി ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടന്നാൽ മതിയോ, കുഞ്ഞുങ്ങളൊന്നും വേണ്ടേ? ഒത്തിരി കുഞ്ഞുങ്ങളെ വേണമെന്ന് ആഗ്രഹിച്ചു തുടങ്ങിയ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളോട് വന്നിട്ട് ഇങ്ങനെയൊരു ചോദ്യം ചോദിക്കും. ഞാൻ പിന്നെ പല പരിപാടിക്കും ചെല്ലുമ്പം വെല്ലുമിച്ചി കാണാതെയൊക്കെ നടക്കാൻ തുടങ്ങി.
ഇതിനിടയിൽ 3 വർഷം കഴിഞ്ഞപ്പോൾ, ഏതാണ്ട് 3 വർഷം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഒരു ദമ്പതി ധ്യാനത്തിന്, ഞങ്ങൾ എല്ലാ വർഷവും, അത് എൻ്റെ കുട്ടിക്കാലം മുതലുള്ള ശീലമാണ്, ഒരു വൈറ്റമിൻ പോലെ എല്ലാ വർഷവും ഞങ്ങൾ താമസിച്ച് ധ്യാനം കൂടും. ഇതുപോലെ വിവാഹം കഴിഞ്ഞ് 3 വർഷം കഴിഞ്ഞ് ഞങ്ങളൊരു ദമ്പതി ധ്യാനം കൂടുന്ന അവസരത്തിൽ അവിടെ 36 ദമ്പതികളാണ്, 72 വ്യക്തികളാണ് മക്കളില്ലാതെ ഉണ്ടായിരുന്നത്. ഇന്ന് അതിൻ്റെ എണ്ണമൊക്കെ ഒരുപാട് കൂടിയിട്ടുണ്ട്. ഇതിനിടയിൽ ഞങ്ങൾ ഡോക്ടേഴ്സിനെ കാണിച്ചു. ഞങ്ങൾ രണ്ടുപേർക്ക് യാതൊരു പ്രശ്നവുമില്ല. അടിയുറച്ച ഈശ്വര വിശ്വാസത്തിലും പ്രാർത്ഥനയിലും ജനിച്ചു വളർന്ന എനിക്ക് അറിയാമായിരുന്നു, എൻ്റെ ഈശോയ്ക്ക് ഞാനും ബെന്നിച്ചനും എന്ന് അപ്പനാകണം അമ്മയാകണമെന്നും അങ്ങനെ ആകണമെങ്കിൽ ഞങ്ങൾക്കൊരു കുഞ്ഞിനെ തരുമെന്നും ഞങ്ങൾക്കറിയാമായിരുന്നു. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോയി. ഇടയ്ക്കിടയ്ക്കൊക്കെ പീരീഡ്സ് മാറും, ഞങ്ങൾ പോയി ടെസ്റ്റ് ചെയ്യും, നെഗറ്റീവ് തന്നെ വരും. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് 7 വർഷം കഴിഞ്ഞ് ഒരു ഡിസംബർ മാസത്തിൽ സാധാരണ സംഭവിക്കുന്നത് പോലെ 2 മാസമായിട്ടും എനിക്ക് പീരീഡ്സ് ആയില്ല. ഞങ്ങൾ ഡോക്ടറെ വിളിച്ച് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ചെറിയൊരു വയറുവേദനയൊക്കെ ഉണ്ട്, ഡോക്ടർ പറഞ്ഞു ഒന്ന് പോയി നോക്കിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കാട്ടൂർ ആശുപത്രിയിൽ പോവുകയാണ്. അവിടെ ചെന്നു. ഇപ്പോൾ കാട്ടൂർ ആശുപത്രി അന്ന് ഉള്ളവർക്കറിയാം, കാട്ടൂർ ആശുപത്രി ചെല്ലുമ്പോൾ അവിടെ ഇതൊക്കെ പരിശോധിക്കാൻ യൂറിനൊക്കെ ടെസ്റ്റ് ചെയ്യാൻ ഒരു സിസ്റ്ററാണ് നിൽക്കുന്നത്. അപ്പം അതിൻ്റെ മുമ്പിലായിട്ട് ഇങ്ങനെ ഒരു ബെഞ്ച് കിടക്കും. പതിവ് പോലെ ബെന്നിച്ചിന് ആ ബെഞ്ചിലിരുന്നു. ഞാൻ അകത്ത് കിടന്ന് സിസ്റ്ററിൻ്റെ യൂറിനൊക്കെ കൊടുത്തു. എന്നിട്ട് ഞാൻ അവിടെ ഇരുന്നു. സാധാരണ എങ്ങനെയാണ്, റിസൾട്ട് കണ്ടിട്ടേ പോരത്തുള്ളൂ. അങ്ങനെ അവിടെ ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ സിസ്റ്റർ റിസൾട്ട് എന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കാണിക്കുകയാണ്. അത് കണ്ടപ്പം ഞാനിങ്ങനെ സിസ്റ്ററിൻ്റെ 2 കയ്യിൽ മുറുക്കെ പിടിച്ചിട്ട് ഞാൻ അങ്ങ് കരയാൻ തുടങ്ങി. ഞാൻ അറിയാതെ എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകാൻ തുടങ്ങി. സിസ്റ്റർ എന്നോട് ചോദിച്ചു, വേണ്ടേ? ഞാൻ പറഞ്ഞു, സിസ്റ്റർ വേണം. ആദ്യമായിട്ടാണ്, 7 വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് പോസിറ്റീവ് എന്ന് എഴുതി ഞാൻ കാണുന്നത്. അപ്പം ബെന്നിച്ച് ആ ചില്ലി കൂടെ ഇപ്പോഴും ചെന്നാൽ കാണാം, നമുക്ക് ആ ടെസ്റ്റ് ചെയ്തതിൻ്റെ അവിടെ ചില്ല പുറത്ത് നിന്നാൽ കാണാം. അപ്പൊ ബെന്നിച്ചിന് ഇതെല്ലാം കണ്ടോണ്ട് ഇങ്ങനെ പുറത്ത് ബെഞ്ചിലിരിക്കുക. അപ്പൊ ബെന്നിച്ചിനെ ഓർത്ത് ഇതെന്ത് പറ്റി, പതിവില്ലാത്തതിലും വലിയ കരച്ചിൽ, ഇത്രയും നാളായതുകൊണ്ട് എന്നൊക്കെ ഓർത്തിങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ പതുക്കെ നടന്നു വന്നിട്ട് ബെന്നിച്ചിനെ വന്നിങ്ങനെ കെട്ടിപ്പിടിച്ചു. എനിക്ക് പറയാൻ പറ്റുന്നില്ല, കെട്ടിപ്പിടിച്ചു. അപ്പൊ ബെന്നിച്ചിനെ ഇങ്ങനെ തൊട്ടിട്ട് ഇങ്ങനെ തലോടിക്കൊണ്ട്, സാരമില്ല അടുത്ത പ്രാവശ്യം. ഞാൻ പറഞ്ഞ, അല്ല ബെന്നിച്ച, ഉണ്ട് ഉണ്ട്. ഇപ്പോഴും എന്നെ അന്നത്തെ ദൃശ്യങ്ങൾ, നമ്മൾ പരിസരമൊന്നും നോക്കുന്നില്ല, അന്നത്തെ ദൃശ്യങ്ങൾ കണ്ട ഒത്തിരി ആൾക്കാർ ഇപ്പോഴും കുഞ്ഞൊത്തിരി വലിയതായിട്ടും ഞങ്ങളെ കാണുമ്പോൾ ഇതൊക്കെ പറഞ്ഞ് ഞങ്ങളെ കളിയാക്കാറുണ്ട് പലപ്പോഴും. അതിനുശേഷം എനിക്കിതെൻ്റെ അമ്മയോട് ആദ്യം പറയണമെന്നുണ്ടായിരുന്നു. ഞങ്ങൾ വീട്ടിൽ വന്നു, ഫോൺ വിളിച്ച് അമ്മയോട്, എൻ്റെ വീട്ടിലെ അമ്മച്ചിയോട് പറയാൻ വേണ്ടി ഞാൻ വിളിക്കുക. ഇതൊരു ഡിസംബർ മാസമാണ്. അമ്മച്ചി അവിടെ, ഞങ്ങൾക്ക് അവിടെ ഒരു HMC ചാപ്പലുണ്ട്. ആ ചാപ്പലിൽ ഡിസംബർ മാസത്തിലെ നൊവേന കൂടാൻ പോയിട്ട് വീട്ടിലേക്ക് വന്ന് കയറുമ്പോൾ ലാൻഡ് ഫോണിൻ്റെ ബെല്ലടിയാണ് കേൾക്കുന്നത്. ഡിസംബർ 8-ാം തീയതി അമ്മച്ചി കയറി വന്ന് ഫോൺ എടുത്തപ്പം ഇപ്പുറത്ത് ഞാൻ പറയുന്നത് എൻ്റെ വിശേഷങ്ങൾ പറയുക. അപ്പം അമ്മച്ചി എന്നോട് മറുപടി ഒന്നും പറയുന്നില്ല. അവസാനം ഞാൻ പറഞ്ഞു, അമ്മച്ചി എനിക്ക് ഉണ്ട്. അപ്പം അമ്മച്ചി കുറച്ചു നേരം നിർത്തിയിട്ട് എന്നോട് പറയുകയാണ്, മോളെ, കഴിഞ്ഞ വർഷം ഡിസംബറിൽ നമ്മുടെ HMC മാതാവിൻ്റെ അടുത്ത് ഞാൻ പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു പോരുമ്പം ലാസ്റ്റ് ഡേ 8-ാം തീയതിയാണ്. ഞാൻ പറഞ്ഞിരുന്നു, അടുത്ത വർഷം ഞാൻ മാതാവിൻ്റെ അടുത്ത് വരുമ്പം എൻ്റെ മകളുടെ ഉദരത്തിലോ കയ്യിലോ ഒരു കുഞ്ഞുണ്ടാവണമേ എന്ന്. ഇന്ന് 8-ാം തീയതി എല്ലാം കഴിഞ്ഞ് ഇറങ്ങാൻ നേരം ഞാൻ കുറച്ച് വിഷമങ്ങളും കുറച്ച് പരാതികളുമൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. അതുകൊണ്ട് എനിക്ക് മോള് പറഞ്ഞതൊന്നും അങ്ങോട്ട് മനസ്സിൽ കയറുന്നില്ല. പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ നിന്ന് ഞാൻ ഇങ്ങനെ അമ്മയെപ്പറ്റി പറയുമ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്തില്ലെങ്കിൽ അതെനിക്കൊരു സങ്കടമാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ നിങ്ങളോടിത് ഷെയർ ചെയ്തത്. ലോകം കണ്ട ഏറ്റവും വലിയ അമ്മ ഒരിക്കലും പ്രസവിച്ചിട്ടില്ല, മദർ തെരേസ. അതെ, നമ്മുടെ ഇടയിൽ, നമ്മുടെ പൊള്ളത്തെ ഇടവയിൽ തന്നെയുണ്ട് പ്രസവിക്കാത്ത ദമ്പതിമാര്, നൂറുകണക്കിന് ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളുടെ അമ്മയായിട്ട് ജീവിക്കുന്നവര്, എനിക്ക് അടുത്തറിയാവുന്നവര്. ഇനി ഒരു കുഞ്ഞിനെ പ്രസവിച്ച് ആ കുഞ്ഞിൻ്റെ അമ്മയായിട്ട് മാത്രം ജീവിക്കണം എന്നില്ല. ഞാൻ എപ്പോഴും പറയും, എൻ്റെ മോളോടും പറയും, എനിക്ക് ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളാണുള്ളത്. ഇവിടെ എനിക്ക് നിങ്ങളുടെ മുമ്പിൽ പറയാനുള്ളത് മറ്റൊരു സംഭവമാണ്, ഒരു കാര്യമാണ്. മഹാരാഷ്ട്രയിൽ സിന്ധുതായി സപ്തൽ എന്ന് പറയുന്ന ഒരു സ്ത്രീ, അവർക്ക് കേവലം 10 വയസ്സുള്ളപ്പോൾ, നോർത്തിലൊക്കെ അങ്ങനെയാണ്, 10 വയസ്സുള്ളപ്പോൾ അവരെക്കാൾ 20 വയസ്സ് പ്രായം കൂടിയ ഒരു മനുഷ്യനെ വിവാഹം കഴിച്ചു. ആ വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് അവർക്ക് അവിടെ അനുഭവിക്കേണ്ടി വന്ന അബ്യൂസസും ഡൊമസ്റ്റിക് വയലൻസും ഒക്കെ കാരണം 20-ാമത്തെ വയസ്സിൽ പൂർണ്ണ ഗർഭിണിയായിരിക്കെ അവർ വീട് വിട്ടിറങ്ങി. ഒരു പശുവിൻ്റെ തൊഴുത്തിൽ അവർ കുഞ്ഞിന് ജന്മം കൊടുത്തു. കല്ലുകൊണ്ട് അവരുടെ പുക്കിൾ കൊടി അവർ മുറിച്ചു മാറ്റി. ആ അമ്മ വീണ്ടും പുറത്തേക്ക് പോവുകയാണ്, തെരുവിലേക്ക് ഇറങ്ങുകയാണ്. എന്തിനെന്നോ, തൻ്റെ കുഞ്ഞിന് ആഹാരത്തിന് വേണ്ടി ഭിക്ഷയാചിക്കാൻ. തെരുവിലേക്ക് ഇറങ്ങിയ ആ അമ്മയ്ക്കുണ്ടായ തിരിച്ചറിവ് ഒത്തിരി വലുതായിരുന്നു. അനാഥരായ ഒത്തിരി കുഞ്ഞുങ്ങൾ, ഒന്നുമില്ലാത്ത അവസ്ഥയിലും ജീവിതത്തിൽ ഒന്നുമില്ലാത്ത അവസ്ഥയിലും ആ അമ്മ തീരുമാനിച്ചു, ഈ കുഞ്ഞുങ്ങളെ എനിക്ക് വളർത്തണം. ഇന്ന് സിന്ധുതായി സപ്തൽ 1400-ലധികം കുഞ്ഞുങ്ങളുടെ അമ്മയാണ്, മദർ ഓഫ് ഓർഫൻസ്. അതിൽ പലരും ഡോക്ടേഴ്സും ലോയേഴ്സും ഒക്കെയാണ്. 2021 കേന്ദ്ര ഗവൺമെന്റ് അവരെ പത്മശ്രീ കൊടുത്ത് ആദരിച്ചു. അതെ, സിന്ധുതായി സപ്തൽ പത്മശ്രീ സിന്ധുതായി സപ്തലായിട്ട് മാറി.
നമ്മളൊക്കെയും നമ്മുടെ കുഞ്ഞുങ്ങളുമായിട്ട് ഉള്ള ബന്ധം, ഒരു പൊക്കിൾക്കൊടി ബന്ധം നമുക്കുണ്ട്. ആ ബന്ധം നമ്മൾ നമ്മുടെ പ്രസവത്തിൻ്റെ സമയത്ത് മുറിച്ചു മാറ്റുമ്പോഴും നമ്മൾ അമ്മമാര് ഇൻവിസിബിളായിട്ട് ആരും കാണാതെ ഒരു ചെറിയ പൊക്കിൾക്കൊടിയുമായിട്ട് ഇങ്ങനെ കുഞ്ഞുങ്ങളുടെ പുറകെ നടക്കാറുണ്ട്. ഒരു 18 വയസ്സ് വരെയൊക്കെ അതാകാവൂ. 18 വയസ്സ് വരെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ വേണ്ട പാഠങ്ങളും മൂല്യങ്ങളും കൊടുത്ത് ഒരു പ്രോപ്പർ പേരൻറ്റിങ്. 18 വയസ്സ് കഴിയുമ്പോൾ ഈ കുഞ്ഞിനെ അല്ലെങ്കിൽ ഇവരുമായിട്ട് നമ്മൾക്ക് നല്ല ഒരു സുഹൃത്ത് ബന്ധമുണ്ടാവണം. അവരുടെ മെൻറ്ററായിരിക്കണം നമ്മൾ. 15ഉം 17ഉം വയസ്സിൽ ജിബി അച്ഛനെയും ഈ ഇരിക്കുന്ന സിസ്റ്റേഴ്സിനെയും ഒക്കെ ലോകത്തിന് വിട്ടുകൊടുത്ത മാതാപിതാക്കളെ പോലെ നമ്മളുമാകണം. നമ്മളുടെ പ്രതീക്ഷകളും നമ്മുടെ തീരുമാനങ്ങളും ആഗ്രഹങ്ങളും കുത്തി നിറയ്ക്കാനുള്ള ഉപകരണങ്ങളായിട്ട് നമ്മൾ ഒരിക്കലും നമ്മുടെ കുഞ്ഞുങ്ങളെ കാണരുത്. പരിശുദ്ധാംബ തൻ്റെ മകനെ, ഏക മകനെ ലോകരക്ഷയ്ക്ക് വേണ്ടി കുരിശു മരണത്തിന് പോലും വിട്ടുകൊടുത്തിട്ടുണ്ട് ലോകരക്ഷയ്ക്ക് വേണ്ടി. അതുപോലെ വിട്ടുകൊടുക്കുന്ന ഒരു അമ്മയായിട്ട് നമുക്ക് മാറാനായിട്ട് സാധിക്കണം. വിട്ടുകൊടുക്കലാണ് പരമമായ സ്നേഹം. അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ പരമമായ സ്നേഹം വിട്ടുകൊടുക്കലാണ്. ഇത് തന്നെയാണ് Pietà നമ്മളോട് പറയുന്നതും. അത് നമ്മളെപ്പോഴും നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കേണ്ടതാണ്. ഒന്നുകൂടി പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. നമ്മളെല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ പോക്ക് എങ്ങോട്ടാണ്, ഇവരെന്താണ് ചെയ്യുന്നത്, പറയുന്നത്, ഇവരുടെ ഫോണിൻ്റെ ഉപയോഗം, ലഹരിയുടെ ഉപയോഗം, ഇങ്ങനെ പലതും. കുഞ്ഞുങ്ങൾക്ക് ഫോൺ വാങ്ങിക്കൊടുത്തതും അവരെ അത് ഉപയോഗിക്കാൻ പഠിപ്പിച്ചതും നമ്മളാണ്. നമ്മുടെ വീടുകളിലും സ്കൂളുകളിലുമൊക്കെ അവരെ നമ്മൾ ഫോൺ ഉപയോഗിക്കാൻ പഠിപ്പിച്ചു, അവരത് ഉപയോഗിച്ചു വന്നു. കുടുംബങ്ങളിലെ ലഹരി പുറത്തേക്ക് പോയപ്പോൾ കുഞ്ഞുങ്ങളും പുറത്തേക്ക് ലഹരി അന്വേഷിച്ച് പോയി തുടങ്ങി. ഇന്ന് വീടുകളിൽ നമ്മളൊക്കെ ജീവിച്ചതുപോലെ സഹോദരങ്ങളില്ല, കൂട്ടുകുടുംബം ഇല്ല, അച്ഛനും അമ്മയും ജോലി ചെയ്യുന്നവരാണ്. Toxic families, broken families. ഒരുപാട് കുഞ്ഞുങ്ങളുമായി അടുത്തിടപഴകിയിട്ടുള്ള എനിക്ക് ഒത്തിരി കാര്യങ്ങൾ കേൾക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പലപ്പോഴും പേരൻസ് മീറ്റിങ്ങിനൊക്കെ നടക്കുന്ന സമയത്ത്, പ്രോഗ്രസ് റിപ്പോർട്ടിംഗ് ഒക്കെ നടക്കുന്ന സമയത്ത് അച്ഛനും അമ്മയും വരുമ്പം ക്ലാസ് അധ്യാപകരും സബ്ജക്ട് അധ്യാപകരും അതുവരെ പഠിപ്പിച്ചിട്ടില്ലാത്ത അധ്യാപകരും എല്ലാവരും കൂടെ ചുറ്റും കൂടി നിന്നിട്ട് ഈ കുഞ്ഞിനെ അങ്ങോട്ട് പറയാൻ തുടങ്ങും. ഈ കുഞ്ഞിനെ അങ്ങ് പറഞ്ഞു കഴിയുമ്പോൾ അച്ഛനമ്മമാർ തീരുമാനിക്കും, ഇന്ന് തന്നെ ഇവനെ മാറ്റിയെടുക്കും, ഇന്ന് തന്നെ ഈ കുഞ്ഞിനെ മാറ്റിയെടുക്കും എന്നൊരു തീരുമാനത്തിലെത്തും. അതുവരെയും ഇവർ ചെയ്തത്, ഒരു മുറിയിൽ ഈ കുഞ്ഞിനെ പഠിക്കാനിരുത്തിയിട്ട് സീരിയൽ കാണുന്ന അമ്മ, കുടുംബ പ്രാർത്ഥനയുടെ സമയത്ത് ജംഗ്ഷനിലിരിക്കുന്ന അച്ഛൻ, കൊച്ചു വഴക്കും വലിയ വഴക്കും മാതാപിതാക്കളുടെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പോലും നമ്മുടെ കുഞ്ഞുങ്ങൾ ഒപ്പിയെടുക്കുന്നുണ്ട്. ഈ അടുത്ത് അവരെ നമ്മൾ കേൾക്കുന്നില്ല, അവരെ നമ്മൾ കാണുന്നില്ല. അവരുടെ പ്രായത്തിൽ നിന്ന് ഞാൻ അങ്ങനെ പറയുള്ളൂ. കുഞ്ഞുങ്ങൾ പറയുമ്പം നമ്മളോട് പറയുന്ന കുഞ്ഞുങ്ങളുടെ പ്രായത്തിൽ നിന്ന് അവരെ കേൾക്കുകയോ കാണുകയോ ചെയ്യാതെ നമ്മൾ നമ്മുടെ പ്രായത്തിലും അനുഭവത്തിലും നിന്ന് അവരെ നോക്കിക്കാണുന്നു. ഈ അടുത്ത് നമ്മൾ കണ്ടു, ഇൻസ്റ്റഗ്രാമിൽ ഒരു മെസ്സേജ് ഇട്ടതിൻ്റെ പേരിൽ ഒരു കുഞ്ഞവസാനം യൂണിഫോം പോലും ഊരി വയ്ക്കാതെ തൂങ്ങി മരിക്കേണ്ടതായിട്ട് വന്നു. ടീച്ചറെ എന്നെ ഒന്ന് കേൾക്കൂ എന്നാ കുഞ്ഞ് പറഞ്ഞു. ആ കുഞ്ഞിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ടീച്ചർ അമ്മേ എന്നെ ഒന്ന് കേൾക്കൂ, എനിക്ക് പറയാനുണ്ട് എന്നുണ്ടായിരുന്നു. പക്ഷെ ടീച്ചർ കേട്ടില്ല. പ്രിയപ്പെട്ടവരെ, ഈ കുഞ്ഞുങ്ങളൊക്കെ മറ്റൊരു വീട്ടിലായിരിക്കാം, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കാം. നമ്മുടെ മുമ്പിൽ കാണുന്ന കുഞ്ഞുങ്ങളൊക്കെല്ലാം നമുക്കെന്തുകൊണ്ട് ഒരു മാതൃത്വം കൊടുത്തുകൂടാ? കുഞ്ഞുമക്കളെ കാണുമ്പോൾ ഒന്ന് ചിരിച്ചുകൂടാ? അവരോട് ആ ഒരു രീതിയിലൊന്ന് ഇടപെട്ടുകൂടാ? ഓരോരുത്തർക്കും ഓരോ വ്യക്തികൾക്കും അവിടെ അമ്മയാകാനായിട്ട് സാധിക്കും. നമ്മൾക്ക് ദാനമായി തന്ന കുഞ്ഞുങ്ങൾ, അങ്ങനെ നമ്മൾ ജന്മം കൊടുത്തത് കൊണ്ടും ആഹാരം കൊടുത്തത് കൊണ്ടും ഒന്നും നമ്മളവർക്ക് അമ്മയും അപ്പയും ആകുന്നില്ല. അവരെ കൊടുക്കേണ്ടത് കൊടുക്കേണ്ടതും ചേർത്ത് നിർത്തേണ്ടത് ചേർത്ത് നിർത്തുകയും വിട്ടുകൊടുക്കലിനടുത്ത് വിട്ടുകൊടുക്കുകയും ചെയ്ത് അവരെ വളർത്തിയെങ്കിൽ മാത്രമേ നമ്മൾ അവർക്ക് അമ്മയും അപ്പയും ആകത്തുള്ളൂ. നമ്മുടെ കുഞ്ഞുങ്ങളോട് പറയണം, നിങ്ങൾ എവിടെയാണെങ്കിലും ഏത് പ്രതിസന്ധിയിലാണെങ്കിലും ഇവിടെ വീട്ടില് അപ്പയുടെയും അമ്മയുടെയും ഒരു മടിത്തട്ടുണ്ട്. നിങ്ങൾക്ക് അവിടേക്ക് വരാം, നിങ്ങൾക്ക് അവിടെ ഇരിക്കാം, നിങ്ങൾക്ക് അവിടെ കിടക്കാം, നിങ്ങൾക്ക് അവിടെ ചായ, നിങ്ങൾക്കെല്ലാം പറയാൻ പറ്റുന്ന ഒരു മടിത്തട്ട്. പരിശുദ്ധ മാതാവ് തൻ്റെ മകനെ, ചേതനയേറ്റ മകനെ കിടത്തിയതുപോലെ ഏത് വിഷമങ്ങളുണ്ടായാലും ഏതൊരു അവസ്ഥയാണേലും നമ്മുടെ കുഞ്ഞുങ്ങൾ ആ മടിത്തട്ട് കാണട്ടെ, അങ്ങനെയായിരിക്കട്ടെ. ഈ സമയത്ത് എൻ്റെ മനസ്സിൽ വരുന്ന ഒരു ചിന്തയും കൂടെ ഞാൻ ഒന്ന് പറയുകയാണ്. എൻ്റെ മോള് സാധാരണയായിട്ട് അവൾക്ക് എന്തെങ്കിലും പരീക്ഷയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കുറച്ച് കൂടുതൽ തിരക്ക് വരുന്ന സമയത്ത് എൻ്റെ അടുത്ത് വന്നിട്ട് എന്നെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ പറയും. എൻ്റെ അടുത്തിങ്ങനെ വന്ന് നിന്നിട്ട് പറയും, ഇപ്പം എനിക്കത് ശീലമാണ്. എൻ്റെ അടുത്ത് വന്ന് നിന്നിട്ട് പറയും, അമ്മ എന്നെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ പറയും. അപ്പം ഞാനൊന്ന് കെട്ടിപ്പിടിക്കും. ഭയങ്കര ഫ്രീ ആയിട്ട് ഇങ്ങനെ പോകും. അതിങ്ങനെ പലപ്പോഴും അങ്ങനത്തെ ഒരു സംഭവം വരുന്നതുകൊണ്ട് എൻ്റെ അടുത്ത് വന്ന് നിൽക്കുമ്പോഴും ചോദിച്ചു, എന്താ മോളെ കെട്ടിപ്പിടിക്കണോ? ഒന്ന് കെട്ടിപ്പിടിക്കണം. അവളെ നോർത്തിൽ പഠിക്കുന്ന സമയത്ത് ഒരു പ്രാവശ്യം ഞാൻ അവളെ ഫോൺ വിളിച്ച സമയത്ത് ചോദിച്ചു, മോനെ കുഞ്ഞിനെ അമ്മ കെട്ടിപ്പിടിക്കാൻ വല്ലതും തോന്നുന്നുണ്ടോ? പിന്നെ പലപ്പോഴും എനിക്ക് അമ്മയെ കെട്ടിപ്പിടിക്കാൻ തോന്നുന്നുണ്ട്. ഞാൻ ഭാവനയിൽ അമ്മയെ കെട്ടിപ്പിടിക്കുന്നുമുണ്ട്. ഇത് നമ്മൾക്ക് ദാനമായി തന്ന അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ അതെങ്ങനെയുമാകട്ടെ, ഒന്നോ രണ്ടോ ആവട്ടെ, എത്ര കുഞ്ഞുങ്ങളുണ്ടെങ്കിലും ഈ കുഞ്ഞുങ്ങളെയെല്ലാം ഈശോയ്ക്കും ലോകർക്കും ഇഷ്ടമുള്ള മക്കളാക്കി നമുക്ക് വളർത്താം. തിരുക്കുടുംബത്തിൻ്റെ മധ്യസ്ഥതയിൽ ജീവിക്കുന്ന നമുക്ക് നമ്മുടെ കുടുംബങ്ങൾക്ക് തിരുക്കുടുംബം പോലെ ഒഴുകാം. ബഹുമാനപ്പെട്ട ജിബി അച്ഛൻ്റെയും സിസ്റ്റേഴ്സിൻ്റെയും മാതാപിതാക്കളുടെയും എല്ലാവരുടെയും മുമ്പിൽ നിന്ന് എനിക്ക് ഇത്രയും നേരം നിങ്ങൾ ഓരോരുത്തരോടും ഇത്രയും നേരം സംസാരിക്കാൻ സാധിച്ചതിൽ എൻ്റെ സന്തോഷവും സ്നേഹവും ഞാൻ അറിയിച്ചു കൊള്ളുന്നു. Thank you, thank you all.